പുതുക്കാട് നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ ഇനി ശാസ്ത്രം കുറ്റം തെളിയിക്കും. കുട്ടികളുടേതെന്ന് പറയപ്പെടുന്ന അസ്ഥികൾ ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പരിശോധിക്കും. മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിലാണ് ശാസ്ത്രീയ പരിശോധന. 4 വർഷം ഗൂഢമായി സൂക്ഷിച്ച കുറ്റകൃത്യമാണ് ശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ പോലീസ് തെളിയിക്കാനൊരുങ്ങുന്നത്. ശരീരാവശിഷ്ടങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം DNA പരിശോധനയ്ക്ക് രാമവർമ്മപുരത്തെ ഫോറൻസിക് ലാബിലേക്കും മറ്റ് പരിശോധനകൾക്ക് വിവിധ ലാബുകളിലേക്കും അയക്കും. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാൻ 2 ആഴ്ചയെങ്കിലും വേണ്ടിവരും. ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യുക. കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങളുടെ ശേഷിക്കുന്ന അസ്ഥികൾ കൂടി കണ്ടെടുത്ത് ഇന്നലെ പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ആദ്യ കുഞ്ഞിനെ കുഴിച്ചിട്ട അനീഷയുടെ വീടിന്റെ പരിസരത്തും രണ്ടാമത്തെ കുഞ്ഞിനെ കുഴിച്ചിട്ട ഭവിന്റെ വീടിന്റെ പരിസരത്തുമായിരുന്നു തെളിവെടുപ്പ്. തന്റെ വീടിനടുത്ത തോട്ടിലാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്ന് ഭവിൻ നൽകിയ വിവരത്തെ തുടർന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിച്ചാണ് തെരച്ചിൽ നടത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് മെഡിസിൻ വകുപ്പ് മേധാവി ഡോക്ടർ AK ഉന്മേഷാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. കുഞ്ഞുങ്ങളെ കൊന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്റെ ഒരു സുഹൃത്തിനറിയാമെന്ന് ഭവിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളെ കണ്ടെത്തി ചോദ്യം ചെയ്ത ശേഷം പ്രതി ചേർക്കാനാണ് പോലീസ് നീക്കം. ഫോൺ വിളിച്ചപ്പോൾ കിട്ടാത്തതിന്റെ വിരോധത്താൽ അനീഷയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് ഇരുവരും തമ്മിലുള്ള തർക്കത്തിനൊടുവിൽ ഭവിൻ കുഞ്ഞുങ്ങളുടെ അസ്ഥികളുമായി പുതുക്കാട് സ്റ്റേഷനിലെത്തിയത്.